ഇടപെടുക, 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 നമ്മുടെ MP ഇടപെടുക, നമ്മുടെ MP ഇടപെടുക.
എന്നോട് സംസാരിക്കും, ഞാൻ നേരിട്ട് മറുപടി കൊടുക്കും. ഇടനിലക്കാരൻ വേണ്ട.
അല്ല, ഒരു ദിവസം സമരത്തിന് വരണമെന്ന് പറഞ്ഞവര്
അത് അവരെന്നോട് പറയട്ടെ, അവര് പറയട്ടെ.
നമസ്കാരം. അധികാര രാഷ്ട്രീയത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് എപ്പോഴും മാറ്റി നിർത്തപ്പെട്ടിരുന്ന ആളായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ. അവിഭക്ത കോൺഗ്രസ്കാരനായി ഏതാണ്ട് 50 വർഷത്തിലധികമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഒരിക്കലും അദ്ദേഹത്തിന് അധികാര രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് കാസർഗോഡ് നിന്നും 40,428 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി പാർലമെന്റിലെത്താൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തം തന്നെയായിരുന്നു, വിജയം തന്നെയായിരുന്നു. പല തിരഞ്ഞെടുപ്പുകളിലും രാജ്മോഹൻ ഉണ്ണിത്താൻ തഴയപ്പെടുകയായിരുന്നു, അഥവാ അധികാരത്തിൻ്റെ അകത്തളങ്ങൾ അദ്ദേഹത്തിന് അന്യമാകുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ, UDFന് അനുകൂലമായ ഒരു തരംഗം ഉണ്ടായപ്പോൾ കേരളത്തിൽ നിന്നും 19 MP-മാർ പാർലമെന്റിലെത്തിയ കൂട്ടത്തിൽ കാസർഗോഡ് നിന്ന് രാജ്മോഹൻ ഉണ്ണിത്താനും ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ജീവിതത്തിലെ ആദ്യ അവസരം തന്നെയായിരുന്നു അത്. ഇക്കുറിയും കേരളത്തിൽ സിറ്റിംഗ് MP-മാർ തന്നെ മത്സരിക്കട്ടെ എന്ന നിലപാടാണ് കോൺഗ്രസ് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ കാസർഗോഡ് വീണ്ടും രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് മത്സരിക്കാൻ എത്തിയതിനു ശേഷം അദ്ദേഹം അങ്ങോട്ട് താമസം മാറ്റുകയുണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് നിന്നും മത്സരിക്കുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയായിരിക്കും എന്ന UDFന്റെ പ്രഖ്യാപനം അഥവാ കോൺഗ്രസിന്റെ പ്രഖ്യാപനം വന്നതിന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് എത്തുകയുണ്ടായിരുന്നു. അവിടെ പക്ഷേ അദ്ദേഹത്തിന് ഹാർദമായ സ്വീകരണമല്ല ലഭിച്ചത്. ആളുകൾ, നാട്ടുകാർ അദ്ദേഹത്തെ തടയുന്ന കാഴ്ചയാണ് കണ്ടത്. മഞ്ചേശ്വരം രാഗം ജംഗ്ഷനിലാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടായിരുന്നത്. മഞ്ചേശ്വരം ദേശീയപാതയോട് ചേർന്ന് അടിപ്പാത വേണം എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ വളരെ കാലങ്ങളായുള്ള ആവശ്യം. എന്നാൽ ഇത്തരം ഒരു ആവശ്യം തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ പ്രതിഷേധിക്കുവാൻ വേണ്ടി എത്തിയ പ്രതിഷേധക്കാരോട് വളരെ കർക്കശമായ സ്വരത്തിൽ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ സംസാരിക്കുന്നത് കേട്ടത്. ഇടനിലക്കാരും വേണ്ട, പ്രതിഷേധക്കാർ ആരാണെന്ന് വെച്ചാൽ അവർക്ക് എൻ്റെ അടുത്ത് നേരിട്ട് വരാം, എൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്നതിന് ആർക്കും ഒരു ശുപാർശ കത്തോ അല്ലെങ്കിൽ ഇടനിലക്കാരുടെ ആവശ്യമില്ല, പിന്നെ എന്തിനാണ് ഇടനിലക്കാർ ഇത്തരത്തിൽ ഒരാവശ്യവുമായി എന്നെ സമീപിക്കുന്നത് എന്ന് കയർത്ത് സംസാരിച്ചുകൊണ്ടാണ് അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ ആ രംഗത്ത് നിന്ന് മാറിയത്. എന്തായാലും അന്തരീക്ഷം കലുഷിതമാകുന്നു എന്ന് കണ്ട ഉടനെ പോലീസും അങ്ങോട്ടേക്ക് എത്തുകയുണ്ടായി.
രാജ്മോഹൻ ഉണ്ണിത്താനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിന്റെ അധികാരത്തിലേക്ക് പ്രവേശിക്കാൻ കാസർഗോഡ് നിന്നാണ് അദ്ദേഹത്തിന് വഴി തുറന്നു കിട്ടിയത്. ഇപ്പോൾ ഈ വരുന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് നിന്ന് തന്നെ മത്സരിക്കുമ്പോൾ ഇത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കീറാമുട്ടി ആയി മാറുന്നു എന്നുള്ള പ്രതീതി സൃഷ്ടിക്കുവാൻ വേണ്ടി ഇടതുപക്ഷത്തിന്റെ വക്താക്കളാണ് ഇത്തരത്തിൽ ഒരു നാടകം നടത്തിയത് എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. താൻ 5 വർഷക്കാലവും, ഈ കഴിഞ്ഞ 5 വർഷക്കാലവും പാർലമെന്റ് സമ്മേളന കാലത്തല്ലാതെ മറ്റവസരങ്ങളിലെല്ലാം തന്നെ കാസർഗോഡ് ഉണ്ടായിരുന്നു. മഞ്ചേശ്വരത്ത് ദേശീയപാതയോടനുബന്ധിച്ച് അടിപ്പാത വേണം എന്നുള്ള ഒരു നിവേദനം ഇന്നുവരെയും തൻ്റെ മുമ്പിൽ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. അങ്ങനെ ഒരു ആവശ്യം ഇതുവരെയും തൻ്റെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് തന്നെ അദ്ദേഹം എടുത്തു പറയുന്നു. എന്തായാലും അവിടെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വഴി തടയുകയായിരുന്നു നാട്ടുകാർ. അവർ പ്ലക്കാർഡുമായി തന്നെയാണ് എത്തിയത്. മഞ്ചേശ്വരത്ത് ദേശീയപാതയോടനുബന്ധിച്ച് അടിപ്പാത വേണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇതിൽ MP ഇടപെടണം ഇടപെടണം എന്ന് തന്നെയുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു ഉടനീളം മുഴങ്ങിക്കേട്ടത്. രാജ്മോഹൻ ഉണ്ണിത്താൻ ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യം തന്നെയായിരുന്നു ആദ്യകാലത്ത്. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് എല്ലാ കാലത്തും ചാനൽ ചർച്ചകളിൽ സംബന്ധിക്കാറുണ്ടായിരുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയായിരുന്നു. ഓരോ ദിവസവും ചാനൽ ചർച്ചയിൽ വരുന്ന സമയത്ത്, അത് തിങ്കളാഴ്ചയാണെങ്കിൽ ആ ദിവസം ഒരു തിങ്കളാഴ്ചയ്ക്ക് ഇണങ്ങുന്ന ഏതോ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുത്ത ഒരു വസ്ത്രം, ചൊവ്വാഴ്ചയാണെങ്കിൽ ആ ആഴ്ചയ്ക്ക് ചേരുന്ന വസ്ത്രവും കുറികളും, ഇങ്ങനെ ഓരോ ആഴ്ചയിലും ഓരോ ദിവസത്തിനും അനുസൃതമായ നിറത്തിലുള്ള വസ്ത്രവും കുറിയുമായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ മുഖമുദ്ര അല്ലെങ്കിൽ അടയാളം അത് തന്നെയായിരുന്നു. എന്നാൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലേക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ സ്ഥാനാർത്ഥിയായി എത്തുന്ന അവസരത്തിൽ പിന്നീട് അങ്ങോട്ട് ഇതുവരെയും അദ്ദേഹത്തിന്റെ മുഖത്ത് കേരളീയർ കുറി കണ്ടിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അതായത് തികഞ്ഞ മതേതരവാദിയാണ് താൻ എന്ന് അവകാശപ്പെടുമ്പോഴും രാജ്മോഹൻ ഉണ്ണിത്താൻ ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തിങ്കളാഴ്ചയിൽ ധരിക്കുന്നത് ഒരു വസ്ത്രം, ചൊവ്വാഴ്ചകളിൽ അദ്ദേഹം ധരിക്കുന്നത് മറ്റൊരു നിറത്തിലുള്ള വസ്ത്രം, ബുധനാഴ്ച മറ്റൊരു നിറം, ഇങ്ങനെ ആഴ്ചയിലെ ഓരോ ദിവസവും ഓരോ നിറത്തിലുള്ള വസ്ത്രവും ഓരോ നിറത്തിലുള്ള ബഹുവർണ്ണ കുറികളുമായിരുന്നു അദ്ദേഹത്തിന്റെ നെറ്റിയിൽ പ്രേക്ഷകർ കണ്ടിരുന്നത്. എന്നാൽ കാസർഗോഡ് മത്സരിക്കാൻ എത്തിയപ്പോൾ സാഹചര്യം എല്ലാം മാറി. അദ്ദേഹം തൂവെള്ള വസ്ത്രത്തിൽ മാത്രമാണ്, കോൺഗ്രസിന്റെ പ്രവർത്തകരും അണികളുമെല്ലാം ധരിക്കാറുള്ള തൂവെള്ള ഖാദി വസ്ത്രം മാത്രമാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ഒരു സ്ഥലത്തും ഒരു കുറി പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇതിന് രാഷ്ട്രീയ നിരീക്ഷകരും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രതിയോഗികളും എടുത്തുയർത്തുന്നത് ഒന്നാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ വക്താവായി ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ വിശ്വാസം ജ്വലിച്ചു നിൽക്കും. ആ വിശ്വാസത്തിന്റെ പ്രതീകമെന്നോണം അദ്ദേഹത്തിന്റെ വസ്ത്രധാരണത്തിലും അദ്ദേഹത്തിന്റെ കുറികളിലും ഇത് കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ കാസർഗോഡ് ഒരു പ്രത്യേക മത ന്യൂനപക്ഷ വിഭാഗത്തിന്റെ കോട്ടയായതിനാൽ അവിടെ ഈ കുറി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അധികാര പ്രവേശത്തിന് തടസ്സമാകുമോ എന്ന് കണ്ടതിനാൽ അദ്ദേഹം കുറി അങ്ങോട്ട് മാറ്റുകയായിരുന്നു. പിന്നീട് കാസർഗോഡ് എത്തിയതിനു ശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ കുറി ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എടുത്തു കാണിക്കേണ്ടതും എടുത്തു പറയേണ്ടതുമായ വസ്തുത. എന്തായാലും ജനങ്ങൾ മഞ്ചേശ്വരത്ത് അദ്ദേഹത്തെ പ്രതിഷേധിക്കുന്ന അവസരത്തിലും അദ്ദേഹത്തിന്റെ മുഖത്ത് കുറിയുണ്ടായിരുന്നില്ല.
അവസരത്തിനൊത്ത് ഏതൊക്കെ തരത്തിൽ നിറം മാറണം എന്നുള്ളത് രാജ്മോഹൻ ഉണ്ണിത്താനെ കണ്ടു പഠിക്കണം എന്നാണ് കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഉള്ള ഒരു ചൊല്ല്. എന്തായാലും അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രത്യക്ഷപ്പെട്ട ഗെറ്റപ്പുകൾ എന്നും അങ്ങനെ തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പ് വേളകളിൽ ജനസമ്പർക്ക പരിപാടിയിൽ ഒരിടത്തും അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തിന് നെറ്റിയിൽ ഒരു കാരണവശാലും കുറി ഉണ്ടായിരുന്നില്ല. ഇതിനെ BJP സ്ഥാനാർത്ഥികളും അദ്ദേഹത്തെ അല്ലെങ്കിൽ BJP പ്രവർത്തകരും അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ചിരുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനക്കാരും നിശിതമായി വിമർശിച്ചിരുന്നു. കാസർഗോഡുള്ള ഒരു പ്രത്യേക മതന്യൂനപക്ഷത്തിന്റെ വോട്ടും അഭിപ്രായവും നേടാൻ വേണ്ടി തൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ മറച്ചു പിടിക്കുവാൻ താല്പര്യം കാണിക്കുന്ന ഒരാൾ ഏത് തരത്തിലുള്ള ആത്മാർത്ഥമായ സമീപനമാണ് തന്നോടും സമൂഹത്തോടും കാണിക്കുന്നത് എന്നാണ് ജനങ്ങൾ ചോദിച്ചിരുന്നത്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ കാസർഗോഡ് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന രണ്ടാം വട്ടവും മത്സരത്തിന് ഒരുങ്ങുന്ന രാജ്മോഹൻ ഉണ്ണിത്താനെ എതിരേറ്റത് പുത്തരിയിൽ കല്ലുകടിക്കുന്ന ഒരു അനുഭവം തന്നെയായിരുന്നു. മഞ്ചേശ്വരത്ത് അദ്ദേഹം എത്തിയപ്പോൾ വലിയ പ്രതിഷേധം തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇതിനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ പൊട്ടിത്തെറിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. എന്തായാലും ഇത്തരം പ്രതിഷേധങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പാർലമെന്റിലേക്കുള്ള വരവിനെ തടയുമോ, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് അദ്ദേഹത്തെ പ്രതികൂലമായി ബാധിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഇടപെടുക, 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 ഇടപെടുക. നമ്മുടെ MP ഇടപെടുക, നമ്മുടെ MP ഇടപെടുക.
എന്നോട് സംസാരിക്കും, ഞാൻ നേരിട്ട് മറുപടി കൊടുക്കും. ഇടനിലക്കാരൻ വേണ്ട.
അല്ലാന്ന് ഒരു ദിവസം സമരത്തിന് വരണമെന്ന് പറയുന്നവര്
അത് അവരെന്നോട് പറയട്ടെ, അവര് പറയട്ടെ.